സരോജ, അയ്യോ സരോജ, സരോജ.
അതെന്താണെന്ന് വെച്ചാ, ആ പറ. 10 പച്ചത്തത്ത ചത്തുകുത്തിയിരുന്നു.
പ പ പ പ പ പ ച ച ച ച ച ച കു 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 കു.
അല്ലല്ല, 10 പച്ചത്തത്ത ചത്തുകുത്തിയിരുന്നു. മെല്ലെ പറഞ്ഞു. ആ പറഞ്ഞു പറഞ്ഞു.
അയ്യോ വേദന, അയ്യോ ഡോക്ടർ എവിടെ? ഡോക്ടർ, അയ്യോ ഡോക്ടറെ, ഡോക്ടർ,
ആ ആ ആ പോരട്ടെ പോരട്ടെ.
ഡോക്ടർ, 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 ഓ ഡോക്ടർ, അയ്യോ
എന്റെ ഭഗവാനെ.
സാറേ ഡോക്ടർ അല്ലേ ഇവിടെ?
അകത്തുണ്ടല്ലോ, ചെല്ല്.
അയ്യോ ഡോക്ടർ, ഡോക്ടർ എവിടെ? ഡോക്ടർ, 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 അത് അതില്ല ഡോക്ടർ.
ഏതില്ല?
ഓ ഓ ഡോക്ടർ, അത് അത്
എന്തു പറ്റി? എന്താണെന്ന് പറയേ, എന്താ?
ഓ താഴത്തെ ഡോക്ടർ.
താഴെയോ? അതെന്താ?
ഇത് നോക്ക് ഡോക്ടർ.
ആ
എന്ത് സംഭവമില്ലേ?
No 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 no, മുണ്ടെടുക്ക് മുണ്ടെടുക്ക് ഉടുക്ക്.
സാധനം ഇല്ലെന്ന് ഡോക്ടർ കണ്ടില്ലേ? സാധനം തിരിച്ചു കിട്ടി എനിക്ക്.
സാധനം ഇല്ലേ?
ഡോക്ടർ
എന്ത് സാധനം ഇല്ലെന്നോ? എന്റെ ഗുരുവായൂരപ്പ.
അല്ലോ അതില്ലേ?
എന്താ സാധനം ഇല്ലേ?
എന്തിന് സാധനം ഇല്ലെന്നാ?
ഇതൊക്കെയാണോ മോഷ്ടിച്ചുകൊണ്ട് പോകുന്നത്? മകനെ, എനിക്ക് വീട്ടിൽ ഇരുന്ന് ചത്താ മതി.
എന്താ അവൻ അവയവം ഇല്ലെന്നോ? ഭഗവാനേ.
ഒരു ഇൻട്രസ്റ്റിംഗ് ന്യൂസ് ഉണ്ടായിരുന്നു. സൽമാൻ ഹോസ്പിറ്റലിലോട്ട് ഇമീഡിയറ്റ് ആയിട്ട് നമ്മുടെ ചാനൽ ടീമിനോട് വരാൻ പറ.
ആഹാ വൈദേവാ, അതാ പറഞ്ഞത്. ജലമൂളയില് അഷ്ടദിഗ്ബന്ധനത്തെ ഇട്ട് 66 പെണ്ണുങ്ങൾക്ക് ചുവപ്പ് സാരി കെട്ടി വാഴയിലൂടെ പുറത്തു വെച്ച് പൂജ ചെയ്താലുണ്ടല്ലോ ഈ വെള്ളത്തിന്റെ ബുദ്ധിമുട്ടേ ഒരിക്കലും വരില്ല.
ഇദ്ദേഹം ജൗളിക്കട വെച്ചിട്ടുണ്ട്, അതിന്റെ മാർക്കറ്റിംഗാ.
നിങ്ങൾ മാത്രം എണ്ണയുടെ ബിസിനസ് അല്ലേ ചെയ്യുന്നത്? ഏ തൈല
സാർ, തൈല വേല ഈ സംഗതി വിട്. ഒരു ഗംഭീര ന്യൂസ് അല്ലേ, അതിനെപ്പറ്റി ചർച്ച ചെയ്യൂ.
All right, let's come to the point.
ഈ പാർട്ടി ഓടയെന്ന് ഫുൾ ഗ്യാരണ്ടി ഉണ്ട്.
ഇത് 2 വർഷമായിട്ട് സ്ട്രോങ് ആയി നിൽക്കുന്ന പാർട്ടിയാ. ഒരിക്കലും ഇത് താഴെ പോവില്ല. ഇത് തകർക്കാൻ ആരെ കൊണ്ട് സാധിക്കില്ല. അല്ലെങ്കിൽ നിങ്ങൾ കണ്ടോ.
സർക്കാർ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇവിടെ മറ്റൊരു കാര്യം കിട്ടിയിരിക്കുകയാണ്.
No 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 doctor. Oh oh
very fit. Maximum 2 മണിക്കൂർ. സാധനം കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ അതുമില്ല ഇതുമില്ല.
ഡോക്ടർ, ഞാൻ കൈയെടുത്ത് കുമ്പിടാം. ദയവേത് എനിക്കത് വേണം. എന്തെങ്കിലും ഒന്ന് ചെയ്യ് ഡോക്ടർ.
അതിന് ചെയ്യാനായിട്ട് എന്താ ഉള്ളത്? അവളെല്ലാം തന്നെ ചെയ്തു കഴിഞ്ഞില്ലേ? Trimming, shaving, cutting.
പെണ്ണെന്താ മെഡിക്കൽ സ്റ്റുഡന്റാ?
അയ്യോ.
മതി. പൂ പൂ പോലെ പറിച്ചെടുത്തിരിക്കുന്നു. അതിപ്പോ എവിടെയാണ്, എങ്ങനെയാണ് ഇരിക്കുന്നത് ദൈവത്തിന് മാത്രമേ അറിയൂ.
നമസ്കാരം പ്രേക്ഷകരെ. കണ്ണ് നഷ്ടപ്പെട്ടവരെ കണ്ടിട്ടുണ്ട്, നെക്ലസ് നഷ്ടപ്പെട്ടവരെ കണ്ടിട്ടുണ്ട്, എന്തിന് ദിനം പ്രതി മൊബൈൽ ഫോണുകൾ പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇവിടെ നടന്നത് എന്താ? ഒരാളുടെ ഡാഷ് തന്നെ കാണാതെ പോയിരിക്കുന്നു. ഈ ഡാഷ് ക്രാഷ് ആയത് എങ്ങനെയാണ്? ഇതിന്റെ പിന്നിൽ ആരാണ്? സോറി, ഇതിന്റെ മുമ്പിൽ ആരായിരുന്നു നിന്നത്? ഇതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോ ഞങ്ങൾക്ക് കിട്ടിയത് അർദ്ധരാത്രിയിൽ പറന്നെത്തിയിരിക്കുന്ന മായാമോഹിനി. ഇതാണ് ഇന്നത്തെ കറന്റ് ന്യൂസ്.
അതെ, ഇങ്ങോട്ട് വാ. ഒരു കമ്പെ തുണി ചുറ്റിയാ മതി, കണ്ണങ്ങോട്ടേ പോവുള്ളൂ.
ദാ വരുന്നു.
മൂലക്കുരു വന്നു പെട്ടല്ലോ ചന്തിയില്, മൂലക്കുരു വന്നു പെട്ടല്ലോ. എന്റെ കാര്യം പോക്കാണ്, ഇനി എന്റെ കാര്യം പോക്കാണ്. അയ്യോ അമ്മേ, കുടിക്കാൻ കഞ്ഞി വെള്ളം പോലും ആരും തന്നില്ലേ, എനിക്ക് തന്നില്ലേ.
Very bad.
ഇനി ഞാൻ എങ്ങനെ എഴുന്നേറ്റ് നടക്കും? കുത്തല്ലേ കുത്തല്ലേ.
അയ്യോ രാഹുൽ മകനെ, എന്താ ഇത്?
അമ്മേ, അയ്യോ വേണ്ട.
എന്താ ഇവന് പറ്റിയത്?
എന്ത് പറ്റി മോനെ? അയ്യോ
ഇത് നിങ്ങളുടെ മകനാ?
എന്റെ മകൻ എന്ത് പറ്റി?
അത് അവര് അവരുടെ അനിയനൊരു തുളയിട്ടു.
ഡോക്ടർ, ഇവനാണ് നമ്മുടെ കുടുംബത്തിലെ ഇളയ പുത്രൻ.
ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാ അവരുടെ ഇളയ മകനൊരു തുളയിട്ടു.
മനസ്സിലായില്ല.
എന്താണെന്ന് വെച്ചാ അവന്റെ വാഴപ്പഴത്തിനൊരു തുളയിട്ടു.
ഓ my God, അങ്ങനെ ഒരു തുളയെ പറ്റി അവൻ പറഞ്ഞിട്ടില്ലല്ലോ.
ഓ.